ചോദിക്കുക. എന്തായാലും നല്ല അഭിപ്രായം, നല്ല ഓഡിയൻസിന് ഇത് പ്ലേ ചെയ്ത, I mean കണ്ടുകൊണ്ടിരുന്ന സമയത്തൊക്കെ നല്ല നല്ല ഇതായിരുന്നു, നല്ല ഫീഡ്ബാക്ക് ഒക്കെ ആയിരുന്നു. നല്ലതായിട്ട് ചിരിച്ച ആളുകളൊക്കെ നല്ലതായിട്ട് ചിരിച്ചിട്ടുണ്ട്. ഭയങ്കര സന്തോഷം, അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഇരിക്കുകയാണ്. നിങ്ങൾ ഓഡിയൻസിന്റെ കൂടെ ചോദിക്കുക.
കൊള്ളായിരുന്നു. ചെറിയൊരു പടം, പക്ഷെ നല്ലൊരു ഫീൽ ഗുഡ്, ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് കാണാം. നല്ല കോമഡി കാര്യങ്ങൾ. പേര് അവർ എഴുതി കാണിക്കുന്ന പോലെ ഒരു ക്രിഞ്ച് കല്യാണമാണ്, പക്ഷെ എന്നാലും കണ്ടിരിക്കാം.
കണ്ടു കണ്ടു, പടം കണ്ടു. നിങ്ങൾ കണ്ടില്ല? കണ്ടു അല്ലേ? കണ്ടില്ല. ആ, നല്ല സിനിമയാണ്, ചെറിയ സിനിമയാണ്, പക്ഷെ നല്ല സിനിമയാണ്. ചിരിക്കാൻ ഒരുപാടുണ്ട്.
നല്ലായിരുന്നു. ലൈക്ക് കുറേ ഫണ്ണുണ്ടായിരുന്നു. എനിക്ക് ഫസ്റ്റ് ഹാഫാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ഫാമിലി എന്റർടൈനർ ആണ്, എല്ലാവരും പോയി കാണാം, മസ്റ്റ് വാച്ച് ആണ്.
ഫണ്ണായിട്ട് കണ്ടിരിക്കാം.
കണ്ടോ പടം? കണ്ടോ? ആ, എങ്ങനെയുണ്ടായിരുന്നു? ആ പടം നിങ്ങൾ പറയൂ, ഞങ്ങളാണോ കണ്ടിട്ട് അഭിപ്രായം പറയണ്ടേ?
എന്നോടാണ് ചോദിക്കുന്നത്? ഞാൻ ഗംഭീരായി. ചെറിയ സിനിമയാണ്, ഫൺ മൂവി. കുറേ വർഷത്തിന് ശേഷമാണ് ഒരു പടം പ്രേക്ഷകരുടെ കൂടെ ഇരുന്ന് കാണുന്നത്, എൻ്റെ പടം. അപ്പോൾ നന്നായിരുന്നു, എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ സിനിമ ആയതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് വേണം, കാണാത്ത ആൾക്കാർ പോയി കാണണം, നല്ല അഭിപ്രായം എല്ലാവരും സ്പ്രെഡ് ചെയ്യണം. So thank you so much.
അടിപൊളി പടം. പ്യുവർ എന്റർടൈൻമെൻറ്റ് മാത്രം നോക്കി പോവുകയാണെങ്കിൽ അടിപൊളി പടം, സൂപ്പർ.
വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫണ്ണായിട്ട് ലൈക്ക് ഒരു 2 മണിക്കൂർ എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന ഒരു മൂവിയാണ്. ഫാമിലി ഓഡിയൻസിനായിരിക്കും ഏറ്റവും ഇഷ്ടപ്പെടുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.